റഷ്യൻ മണ്ണിലേക്ക് ആഴത്തിൽ പ്രഹരമേൽപ്പിക്കാൻ കഴിവുള്ള ദീർഘദൂര Tomahawk cruise മിസൈലുകൾ യുക്രൈന് നൽകാനുള്ള സാധ്യത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതോടെ തള്ളിക്കളഞ്ഞത് യൂറോപ്പിലെ സംഘർഷത്തെ എങ്ങനെ സമീപിക്കണം എന്നതിനെ ചൊല്ലി പാശ്ചാത്യ സഖ്യത്തിനുള്ളിൽ നിലനിൽക്കുന്ന ആഴമായ നയപരമായ ഭിന്നതകളെയാണ് വ്യക്തമാക്കുന്നത്. റഷ്യയുമായുള്ള യുദ്ധം കൂടുതൽ രൂക്ഷമാകുന്നതിൽ തനിക്കുള്ള വിമുഖത ട്രംപ് പരസ്യമായി പ്രകടിപ്പിച്ചു. ഈ തീരുമാനം നിലവിലെ സംഘർഷം വിപുലപ്പെടുത്തുന്നതിനുള്ള അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടലായി കണക്കാക്കാവുന്ന നീക്കങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ വിമുഖതയെ അടിവരയിടുന്നു. ഈ സംഭവത്തിന്റെ വിവിധ മാനങ്ങൾ, അതായത് ട്രംപിന്റെ രാഷ്ട്രീയ നിലപാട്, Tomahawk മിസൈലുകളുടെ തന്ത്രപരമായ പ്രാധാന്യം, റഷ്യയുടെ പ്രതികരണം, പാശ്ചാത്യ സഖ്യത്തിൽ ഉടലെടുക്കുന്ന അഭിപ്രായ ഭിന്നതകൾ, സംഘർഷം രൂക്ഷമാകുന്നതിലെ അപകട സാധ്യതകൾ എന്നിവയെല്ലാം ഇവയെ സമഗ്രമായി വിശകലനം ചെയ്യണം. നാറ്റോ രാജ്യങ്ങൾ മുഖേന Tomahawk മിസൈലുകൾ യുക്രൈനിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് താൻ തണുത്ത നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ട്രംപ് വ്യക്തമാക്കി. റഷ്യൻ മണ്ണിലേക്ക് നേരിട്ട് ആക്രമിക്കാൻ ശേഷിയുള്ള ഈ ആയുധങ്ങൾ നൽകുന്നത് യുദ്ധത്തിന്റെ സ്വഭാവം മാറ്റുമെന്നും അത് സ്ഥിതിഗതികളെ കൂടുതൽ വഷളാക്കുമെന്നും ട്രംപ് ഭയക്കുന്നു. ഫ്ലോറിഡയിലെ പാം ബീച്ചിൽ നിന്ന് അമേരിക്കയിലേക്ക് പോകുന്നതിനിടെ എയർഫോഴ്സ് വണ്ണിൽ വെച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ട്രംപ് നൽകിയ മറുപടി അദ്ദേഹത്തിന്റെ നയപരമായ മുൻഗണനകൾ വ്യക്തമാക്കുന്നു. മിസൈലുകൾ വിൽക്കാനുള്ള കരാർ പരിഗണനയിലുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. യുദ്ധം രൂക്ഷമാകാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന നിലവിലെ സംഘർഷം വിപുലപ്പെടുത്തുന്നതിനുള്ള അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടലായി കണക്കാക്കാവുന്ന നീക്കങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ വിമുഖതയെ അടിവരയിടുന്നു. ട്രംപിന്റെ ഈ നിലപാട് യുക്രൈൻ യുദ്ധത്തിന് അമേരിക്കൻ സൈനിക സാമ്പത്തിക ഇടപെടലുകൾ കുറയ്ക്കണമെന്ന് വാദിക്കുന്ന അമേരിക്കയിലെ ഒരു വിഭാഗത്തിന്റെ താൽപര്യങ്ങൾ പ്രതിഫലിക്കുന്നുണ്ട്. സ്വന്തം രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയങ്ങൾക്ക് മുൻഗണന നൽകുന്ന അദ്ദേഹത്തിന്റെ അമേരിക്ക ഫസ്റ്റ് നയത്തിന്റെ പ്രതിഫലനമായും ഇതിനെ വിലയിരുത്താം. എങ്കിലും ഭാവിയിൽ തനിക്ക് തീരുമാനം മാറ്റാൻ കഴിയുമെന്ന സാധ്യത അദ്ദേഹം തുറന്നിട്ടിട്ടുണ്ട്. ഇത് റഷ്യയുമായി സമാധാന ചർച്ചകൾക്ക് സാധ്യത തുറന്നിടുന്നിടത്ത് വേണ്ടിയുള്ള ഒരു നയതന്ത്ര നീക്കമായും കണക്കാക്കാം. NATO secretary general Mark Rutte October ഇരുപത്തിരണ്ടിന് വൈറ്റ് ഹൗസിൽ വെച്ച് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ Tomahawk വിഷയം ചർച്ച ചെയ്തിരുന്നു. ഈ വിഷയം അവലോകനത്തിലാണെന്നും അന്തിമ തീരുമാനം അമേരിക്കയുടേതാണെന്നും റൂട്ടെ അന്ന് പറഞ്ഞിരുന്നു. ഈ ചർച്ചകൾക്ക് ശേഷമാണ് മിസൈൽ വിതരണം തള്ളിക്കൊണ്ടുള്ള ട്രംപിന്റെ പ്രസ്താവന വന്നത്. നാറ്റോ സഖ്യത്തിലെ പ്രധാന കക്ഷിയായ അമേരിക്ക യുദ്ധം വർദ്ധിപ്പിക്കാനുള്ള വിമുഖത പ്രകടിപ്പിക്കുമ്പോൾ പാശ്ചാത്യ സഖ്യത്തിൽ നയപരമായ ഏകോപനമില്ലായ്മ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. Tomahawk ക്രൂയിസ് മിസൈലുകൾ വെറും ആയുധങ്ങളല്ല, മറിച്ച് യുദ്ധത്തിന്റെ ഗതിയെയും റഷ്യ പാശ്ചാത്യ ബന്ധങ്ങളെയും പൂർണ്ണമായും മാറ്റിമറിക്കാൻ ശേഷിയുള്ള തന്ത്രപ്രധാനമായ ആയുധങ്ങളാണ്. Tomahawk മിസൈലുകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെയാണ് ദൂരപരിധിയുള്ളത്. ഈ ദൂരപരിധി കാരണം ഇവ യുക്രൈന് ലഭിച്ചാൽ റഷ്യയുടെ ഉള്ളിൽ മോസ്കോ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായതും ജനസാന്ദ്രതയേറിയതുമായ ലക്ഷ്യങ്ങളിൽ ആഴത്തിൽ ആക്രമിക്കാൻ യുക്രൈന് സാധിക്കും. ഇത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ ഭീഷണിയാണ്. റഷ്യയുടെ സൈനിക ലോജിസ്റ്റിക് കേന്ദ്രങ്ങൾ, വ്യാവസായിക ഊർജ്ജ ഉൽപാദന കേന്ദ്രങ്ങൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ സംവിധാനങ്ങൾ എന്നിവയെ തകർക്കാൻ ഈ മിസൈലുകൾക്ക് കഴിയും. ഈ നീക്കത്തിന്റെ ഗൗരവം റഷ്യ പൂർണ്ണമായും തിരിച്ചറിയുന്നു. യുക്രൈന് ടോമഹോക്കുകൾ നൽകുന്നതിനെതിരെ റഷ്യ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അത്തരം പിന്തുണ റഷ്യ അമേരിക്ക ബന്ധങ്ങളെ കൂടുതൽ വഷളാക്കുകയും എല്ലാ തലങ്ങളിലുമുള്ള നയതന്ത്ര ബന്ധങ്ങൾ തകരുകയും ചെയ്യും. സാധ്യമായ സമാധാന ശ്രമങ്ങളെ Tomahawk വിതരണം അപകടത്തിലാക്കും. റഷ്യയുടെ പരമാധികാരത്തിന് നേർക്കുള്ള ആക്രമണമായി ഇതിനെ കണക്കാക്കാവുന്ന റഷ്യ കൂടുതൽ ആക്രമണപരമായ നിലപാടുകളിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുമുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതായി ട്രംപ് വെളിപ്പെടുത്തിയതിലൂടെ റഷ്യയുടെ നിലപാട് എത്രത്തോളം ദൃഢമാണെന്ന് മനസ്സിലാക്കുന്നതിനും ആണവശേഷിയുള്ള ഒരു രാജ്യവുമായുള്ള സംഘർഷം വർദ്ധിപ്പിക്കുന്നതിലെ അപകട സാധ്യതകളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ജാഗ്രതയും വ്യക്തമാകുന്നു. റഷ്യയുടെ സുരക്ഷയെ നേരിട്ട് ബാധിക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന സന്ദേശം പുടിൻ ട്രംപിന് നൽകിയിരിക്കാം. റഷ്യൻ മണ്ണിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കാൻ സാധ്യതയുള്ള ടോമഹോക്ക് മിസൈലുകൾ നൽകാനുള്ള നീക്കത്തിൽ നിന്ന് അമേരിക്ക പിന്മാറുന്നത് സംഘർഷം വർദ്ധിപ്പിക്കുന്നതിലെ അന്താരാഷ്ട്രപരമായ അപകടങ്ങളെ പാശ്ചാത്യ നേതൃത്വം ഭയക്കുന്നു എന്നതിന്റെ സൂചനയാണ്. യുദ്ധം റഷ്യയുടെ ഉള്ളിലേക്ക് വ്യാപിക്കുന്നത് ആഗോള സംഘർഷത്തിന് കാരണമാകും. ഈ സാഹചര്യം യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളിലേക്കും സംഘർഷം പടരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ആണവശേഷിയുള്ള റഷ്യയെ പ്രകോപിപ്പിക്കുന്നത് ആണവ പ്രതികരണത്തിനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കും. ഈ ഭീഷണി നിലനിൽക്കുന്നിടത്തോളം കാലം റഷ്യയെ നേരിട്ട് ലക്ഷ്യമിടുന്ന ആയുധങ്ങൾ നൽകുന്നതിൽ നിന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ വിട്ടുനിൽക്കാൻ നിർബന്ധിതരാകും. റഷ്യയുടെ ശക്തമായ എതിർപ്പും ആണവ ഭീഷണിയും കണക്കിലെടുക്കുമ്പോൾ ഈ വിഷയം സമാധാന ചർച്ചകൾക്ക് പകരം പ്രതികാരത്തിന്റെ പാതയിലേക്ക് നീങ്ങാനുള്ള പാശ്ചാത്യ ശ്രമങ്ങൾക്ക് താൽക്കാലികമായെങ്കിലും ഒരു തടസ്സം ഉണ്ടാക്കിയിരിക്കുന്നു. ഇത് നയതന്ത്ര ഇടപെടലുകൾക്കും നിലവിലെ സംഘർഷം അവസാനിപ്പിക്കുന്നതിനും കൂടുതൽ സമയം നൽകിയേക്കാം. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ആവശ്യപ്പെട്ടിട്ടും ടോമഹോക്ക് പോലുള്ള ദീർഘദൂര മിസൈലുകൾ നിഷേധിക്കപ്പെടുന്നത് യുക്രൈന് കടുത്ത തിരിച്ചടിയാണ്. റഷ്യൻ സപ്ലൈ ലൈനുകൾ, ലോജിസ്റ്റിക് കേന്ദ്രങ്ങൾ, എയർഫീൽഡുകൾ എന്നിവയെ ലക്ഷ്യമിടാൻ യുക്രൈന് കഴിയാതെ വരും. ഇത് റഷ്യൻ സൈന്യത്തിന് അവരുടെ പ്രവർത്തനം തുടരാൻ കൂടുതൽ സൗകര്യമൊരുക്കാം. ടോമഹോക്ക് നിഷേധിക്കപ്പെട്ടാലും അമേരിക്കൻ യുക്രൈൻ മറ്റ് സുപ്രധാന സൈനിക സാമ്പത്തിക സഹായങ്ങൾ തുടർന്നും നൽകുന്നുണ്ട്. പ്രതിരോധ സംവിധാനങ്ങൾ, വെടിക്കോപ്പുകൾ, ചെറിയ ദൂര മിസൈലുകൾ, സാമ്പത്തിക സഹായം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. എന്നാൽ ഇത് റഷ്യയുടെ തന്ത്രപരമായ ആധിപത്യത്തെ എത്രത്തോളം ചെറുക്കുമെന്നതും ചോദ്യചിഹ്നമാണ്. ട്രംപിന്റെ ടോമഹോക്ക് മിസൈൽ വിതരണം തടഞ്ഞുകൊണ്ടുള്ള തീരുമാനം യുക്രൈൻ സംഘർഷത്തിൽ അമേരിക്കയുടെ നയം എത്രത്തോളം സങ്കീർണവും ആഗോള രാഷ്ട്രീയ ഭിന്നതകൾക്ക് വിധേയവുമാണെന്ന് അടിവരയിടുന്നു. ദീർഘദൂര മിസൈലുകൾ നൽകാതിരിക്കാനുള്ള തീരുമാനം യുദ്ധം രൂക്ഷമാകുന്നതിനേക്കാൾ സംയമനത്തോടെയുള്ള സമീപനം സ്വീകരിക്കാനുള്ള ഒരു വിഭാഗം പാശ്ചാത്യ നേതൃത്വത്തിന്റെ ആഗ്രഹത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. റഷ്യയുമായുള്ള ബന്ധം വഷളാകാതെയും ആണവ ഭീഷണി ഒഴിവാക്കിയും സംഘർഷം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾക്ക് ട്രംപിന്റെ ഈ നിലപാട് എത്രത്തോളം സഹായകമാകുമെന്നത് വരും ദിവസങ്ങളിൽ ചർച്ചകൾക്ക് നിർണായകമാകും. ഈ തീരുമാനം യൂറോപ്പിലെ സൈനിക രാഷ്ട്രീയ സമവാക്യങ്ങളിൽ ഉണ്ടാക്കിയേക്കാവുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ആഗോള സമൂഹം അതീവ ജാഗ്രതയോടെയാണ് വീക്ഷിക്കുന്നത്.